പെരിന്തൽമണ്ണ നഗരത്തിൽ തെരുവ് നായകൾക്ക് വൈറസ് ബാധ. മലബാർ citi news exclusive. നായക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പതിനഞ്ചോളം നായകൾ ചത്തു. കനൈൻ ഡിസ്റ്റംബർ എന്ന വൈറസ് ബാധിച്ച നായകളുടെ കണ്ണിൽ പഴുപ്പ് വരികയും നടക്കാനാവാതെ ശരീരം തളർന്ന് ഇവ ചത്തുപോവുകയുമാണ് ചെയ്യുന്നത്. ഇത് പിടിപെട്ട നായകളെ ചികിത്സിക്കാൻ സംവിധാനമില്ലാത്തത് നാട്ടുകാരിലും ഭീതി പടർത്തുകയാണ്.
പെരിന്തൽമണ്ണ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനൈൻ ഡിസ്റ്റംബർ വൈറസ് ബാധിച്ച് പാതിജീവനായ തെരുവു നായ്ക്കളെ കാണാം. കണ്ണിൽ പഴുപ്പ് വന്ന് അവശത അനുഭവപ്പെടുകയും അരയ്ക്ക് താഴെ തളരുകയും തുടർന്ന് നടക്കാനും സാധിക്കില്ല. ഇതാണ് വൈറസ് ബാധിച്ച നായ്ക്കളുടെ അവസ്ഥ. Jubilee road, Kavungal Parambu, L I C road ഭാഗങ്ങളിൽ ഈ വൈറസ് ബാധിച്ച അവശരായി കിടക്കുന്ന തെരുവു നായ്ക്കളെ കാണാം.
ഇവിടെയൊക്കെ തെരുവ് നായ്ക്കൾക്ക് അസുഖം വന്നിട്ട് കുറെ എണ്ണം മരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആക്സിഡന്റ് ആണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നീടാണ് മനസ്സിലായത് അവർക്ക് അരയ്ക്ക് താഴെ തളരുകയാണ് ചെയ്യണത്. ആദ്യം കണ്ണിൽ പഴുപ്പ് വരും, വായിൽ കൂടി വെള്ളം വരുന്നുണ്ട്. അതിന്റെ ശേഷം അവര് അരയ്ക്ക് താഴെ തളർന്നിട്ട് ഇങ്ങനെ വിറയ്ക്കും. അതായത് അവർ നെർവസിന് പറ്റുന്ന തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങളത് ഒരു പട്ടീനെ ഇതുപോലെ കണ്ടതിന് ശേഷം ഡോക്ടറോട് സംസാരിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞത് അതിന് ഡിസ്റ്റംബർ എന്ന് പറഞ്ഞൊരു അസുഖമാണ്, അത് കണ്ടമാനം പടർന്നു പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ആറോളം പട്ടിക്കുട്ടികൾ ചത്തുപോയി. ഇപ്പൊ ഞങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ നാലഞ്ചോളം അഞ്ചോളം പട്ടികൾ ചത്തു. പിന്നെ ബാക്കിയുള്ളത് ഇപ്പൊ ഒന്നിനെ ഞങ്ങളിപ്പോ അവിടെ കൊണ്ടുപോയി കിടത്തി മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും ഇന്നിപ്പോ വേറെ ഒന്നുണ്ടായിട്ടുണ്ട്. അപ്പൊ അത് വളരെ പടർന്നു പിടിക്കുന്ന ഒരു വൈറസ് ബാധയാണെന്നാണ് പറഞ്ഞത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ആ വളവിലൊരു പട്ടി കിടക്കണ കണ്ടു. അപ്പൊ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ ആ പട്ടി അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പിന്നീട് അവിടെ തന്നെ കിടക്കണോണ്ട് ഞാനൊരു ഇത്തിരി പാലൊക്കെ കൊടുത്ത് അതിനെ അവിടെ കിടത്തി. ഇത് കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, മറ്റുള്ളവരെല്ലാം നടന്നു പോകുന്ന വഴിയാണിത്. കാരണം പട്ടികൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു എന്ന് മാത്രമല്ല, ഇതിങ്ങനെ കുറച്ചിങ്ങനെ റൗണ്ട് റൗണ്ടായി നിൽക്കും. ഇതിന്റെ നടുവിങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകും, വാലിങ്ങനെ ഇളക്കുന്നുണ്ട്, പിന്നെ എണീക്കാൻ വയ്യാത്തൊരവസ്ഥ, ഭക്ഷണം കഴിക്കുന്നില്ല.
ഈ വൈറസ് ബാധിച്ച നായ്ക്കൾക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിന് ബന്ധപ്പെട്ടവർ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പക്ഷെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഭാഗത്തുനിന്നോ ഒന്നും നഗരസഭയുടെ ഭാഗത്തുനിന്നോ ഇത് തടയാനുള്ള ഒരു വഴിയും കാണിക്കുന്നില്ല. എല്ലായിടത്തും ചത്ത് വീഴാണ് പട്ടികൾ. അടിയന്തരമായിട്ട് ഇതിൽ ഇടപെടേണ്ട അത്യാവശ്യമുണ്ട്. അതിന് ബാധ്യതപ്പെട്ടവർ വേഗം ഇടപെടണം. ഇന്നിപ്പോ ഞങ്ങൾ വീണ്ടും മൃഗസംരക്ഷണ വകുപ്പിനോട് വിവരം അറിയിക്കുന്നുണ്ട്. ഇത് എത്രമാത്രം അപകടകരമാണെന്ന് ഞങ്ങൾക്കറിയില്ല.
ഉത്തരവാദിത്തപ്പെട്ടവർ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാത്ത പക്ഷം ഇതിനെതിരെ പ്രതികരിക്കും. കാരണം മനുഷ്യർക്ക് ജീവിക്കണ്ടേ? മൃഗങ്ങൾക്ക് ജീവിക്കുന്നത് പോലെ തന്നെ മനുഷ്യർക്കും, മനുഷ്യർക്ക് ജീവിക്കുന്ന പോലെ തന്നെ മൃഗങ്ങൾക്കും ഈ രാജ്യത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മൃഗാശുപത്രിയിലാണെങ്കിൽ പിന്നെ നായ്ക്കൾക്കുള്ള ചികിത്സ അവരുടെ പരിധിപ്പെട്ടതല്ല. അവര് പിന്നെ പശു, ആട് അങ്ങനെയൊക്കെ ഉള്ളവരെയാണെന്നുള്ളതാണ്. ഒരു ദിവസം ഞാൻ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറയുണ്ടായിരുന്നു, മൃഗം പട്ടികൾക്ക് മരുന്നേ ഇല്ല എന്നാ പറയുന്നത്, ഒക്കെ പുറത്തുനിന്ന് മേടിക്കണം എന്ന് പറയും. ഈ ഒരു അവസരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട മുനിസിപ്പാലിറ്റി, അതേപോലെ മൃഗസംരക്ഷണം, ജനപ്രതിനിധികൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന്.
വൈറസ് ബാധിച്ച നായ്ക്കൾക്ക് ചികിത്സ നൽകുന്നതിന് സംവിധാനമില്ല. മരുന്നിന് വില കൂടുതലാണ്. ഇത്തരം വൈറസ് ബാധിച്ച നായ്ക്കൾക്ക് പലപ്പോഴായി അനിമൽ റെസ്ക്യൂവർ മധു ചെറുകര എത്തിയാണ് മരുന്ന് നൽകിയത്.
കാനൈൻ ഡിസ്റ്റംപർ നന്നായിട്ട് പടർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഗ്യാങ്ങിലുള്ള നായകൾ മൊത്തം പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് ഏകദേശം ഒരു ആറ് ആറോളം പേര് ചത്തുപോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ജൂബിലി റോഡ്, അതുപോലെ പ്രസൻറ്റേഷൻ സ്കൂളിൻ്റെ ഭാഗത്തും ഒരു ഏകദേശം ഒരു പത്ത് പതിനൊന്ന് പേര് ചത്തുപോയിട്ടുണ്ട്. ഒരു നാല് പേര് അവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതിൽ ആളുകളൊക്കെ അവർക്ക് ഭക്ഷണവും മരുന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മരുന്നൊക്കെ നമ്മൾ പുറത്തുനിന്ന് തന്നെ വാങ്ങിക്കണം, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാൻ കിട്ടാൻ സാധ്യതയൊന്നുമില്ല. പിന്നെ ഡോക്ടേഴ്സ് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. പക്ഷെ മരുന്ന് കിട്ടാൻ നമുക്ക് പുറത്തുനിന്ന് തന്നെ വാങ്ങിക്കണം, മരുന്ന് കിട്ടാൻ ഒരു സംവിധാനമില്ല. അതാണ് വലിയൊരു പ്രശ്നം. ഏകദേശം ഒരു നായ്ക്ക് ഏകദേശം ഒരു ആയിരം രൂപയോളം തന്നെ ഒരു ആദ്യത്തെ ഒരു ഘട്ടം തന്നെ ചികിത്സയ്ക്ക് വരുന്നുണ്ട്. അതിന് നമ്മൾ കയ്യിൽ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായത്തോടു കൂടി മാത്രമേ ചെയ്യാൻ കഴിയുന്നുള്ളൂ.
വൈറസ് സാരമായി ബാധിച്ച നായ്ക്കൾ ചത്തുപോകുന്നതായി മൃഗക്ഷേമ പ്രവർത്തകർ പറയുന്നു.
കുറേ ഒരുപാടെണ്ണം അങ്ങനെ അങ്ങ് ചത്തുപോകും, കുറേ റോഡിൽ കിടക്കും. ദയനീയമായൊരവസ്ഥയാണ്. ഭക്ഷണം കഴിക്കാൻ വയ്യാതെയൊക്കെ ആയിട്ട് അങ്ങനെ ചത്തുപോവാണ് പതിവ്.
എങ്ങനെയാണ് രീതി, എങ്ങനെ ആ നായ്ക്കളെ കാണപ്പെടുക?
ഇവിടെ ഒരു ക്ഷീണിച്ച് വായിന്ന് ഏകദേശം ഇങ്ങനെ മൂക്കുന്നൊക്കെ പത വരുന്ന രീതിയിലാണ് കാണുന്നത്. പിന്നെ അങ്ങനെ ക്ഷീണിച്ച് പിന്നെ കുറേ കഴിയുമ്പോൾ ഭക്ഷണം കഴിക്കാതെ അങ്ങനെ അങ്ങ് ചത്തുപോകും. അതിൻ്റെ ഇടയ്ക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ രക്ഷപ്പെടുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഇതാണുള്ള പ്രശ്നങ്ങൾ, ഇതാണ് ചിലവ് വല്ലാതെ വരുന്നുണ്ട്. പിന്നെ സ്ട്രേ ഡോഗ്സ് ആയത് കാരണം അവരെ അങ്ങനെ കൃത്യമായിട്ട് മരുന്ന് കൊടുക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടാണ്.
കനൈൻ ഡിസ്റ്റംപർ വൈറസ് നായകളിൽ നിന്ന് നായ്ക്കളിലേക്ക് പകരും. എന്നാൽ മറ്റു മൃഗങ്ങളിലേക്ക് പകരുമോ എന്ന് വ്യക്തമല്ല. ഇതേക്കുറിച്ച് പഠനം നടത്താനും സംവിധാനമില്ല. News bureau, Perinthalmanna.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.